ഇന്നലെ വൈകുന്നേരം എന്നും കട്ടൻ ചായനും പാൽ ചായയൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ പാലും ഇല്ല പാൽപ്പൊടി ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ മിൽക്ക് മെയ്ഡ് വെച്ചിട്ടൊരു ചായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് മിൽക്ക് മെയ്ഡ് ഇതാ വെള്ളം തിളച്ച് വരുന്നതിന് മുന്നേ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വല്ലപ്പോഴൊക്കെ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കുടിക്കാം കേട്ടോ. എപ്പോഴൊന്നും ഉണ്ടാക്കി കുടിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിനൊന്നും നല്ലതല്ല. കാരണം മിൽക്ക് മെയ്ഡ് എന്ന് പറയുന്നത് പാലും പഞ്ചസാരയും തന്നെയാണല്ലോ. അപ്പോൾ അത് തിളച്ച് വരുമ്പോൾ പൊടിയിട്ട് കൊടുക്കുക. ഇത് പാൽ ചായ അല്ല എന്ന് ആരും പറയില്ല, അത്രയ്ക്ക് കട്ടിയുള്ളൊരു ചായ തന്നെയാണ് കേട്ടോ. പിന്നെ ചെറിയൊരു മധുരം ഉണ്ടാവും. കൂടുതൽ മധുരത്തിൽ കുടിക്കുന്നവർക്ക് കുറച്ചും കൂടി മധുരം ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇന്ന സാധനം ഉണ്ടാക്കി കുടിക്കണം അല്ലെങ്കിൽ ഉണ്ടാക്കി കഴിക്കണം എന്ന് മനസ്സിലൊരാഗ്രഹം തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാനത് നാളത്തേക്ക് വെക്കൂല കേട്ടോ. അപ്പം തന്നെ ഞാനത് ഉണ്ടാക്കി കഴിക്കുകയും ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യും കേട്ടോ. അങ്ങനെ ഇതാ അടിപൊളി മിൽക്ക് മെയ്ഡ് ചായയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് ചെറിയൊരു മധുരമേ ഉള്ളൂ കേട്ടോ, ഞാൻ ഒരുപാട് മധുരം ഇട്ടിട്ടില്ല. ഇനി നമുക്കിതിലേക്ക് എന്ത് വേണേലും ബിസ്ക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഇന്നിപ്പോൾ പ്രത്യേകിച്ച് കടികളൊന്നും ഇന്നലെ വൈകുന്നേരം ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു. അപ്പം ഞാൻ കുറച്ച് ബിസ്ക്കറ്റും അതേപോലെ ടൂട്ടി ഫ്രൂട്ടീൻ്റെ ഇതുപോലത്തെ വട്ട ബിസ്ക്കറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇങ്ങനത്തെ ബിസ്ക്കറ്റാണേലും എന്ത് ബേക്കറി മധുര പലഹാരങ്ങളാണെങ്കിലും എനിക്ക് വല്ലാണ്ട് അങ്ങനെ പോകുമൊന്നുമില്ല കേട്ടോ. ചെറിയൊരു പീസൊക്കെ ഞാൻ കഴിക്കാറുള്ളൂ. നമ്മുടെ ചാനലിനെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. നിങ്ങളുടെ സ്നേഹത്തിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്, നിങ്ങളുടെ സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. നമുക്ക് വ്യൂസും കാര്യങ്ങളൊക്കെ ഇപ്പോൾ കുറച്ച് കുറവാണ്. എന്നാലും തന്നെ നമ്മൾ തളർന്നിരിക്കാണ്ട് വീഡിയോസ് ഓരോ ദിവസവും വീഡിയോസ് ഇടാനായിട്ട് ശ്രമിക്കുന്നുണ്ട് കേട്ടോ. എന്തെങ്കിലും ഒരു പേരിന് വേണ്ടിയിട്ട് വീഡിയോസ് എല്ലാം നമ്മൾ എടുക്കുന്നത് ഇടുന്നത് നമ്മൾ ഓരോ ദിവസവും എടുക്കുന്ന കഷ്ടപ്പെട്ട് എടുക്കുന്ന വീഡിയോസ് തന്നെയാണ് കേട്ടോ നിങ്ങൾക്കുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇന്നലെ സ്നാക്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, മുട്ട പപ്സ്. അപ്പോൾ അത് 4 പീസാക്കിയിട്ട് ഞങ്ങൾ നാലാളും കഴിച്ച്. നമ്മളെ വീടിൻ്റെ അടുത്തുള്ള നാളെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കാവിലെ ഉത്സവമൊക്കെ. അപ്പോൾ റോഡ് സൈഡിൽ ഇങ്ങനെ ജിലേബിയൊക്കെ വിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് വാങ്ങിക്കൊണ്ടുവന്നപ്പോൾ എനിക്ക് ഇതും വലിയ താല്പര്യമൊന്നുമില്ല, ചെറിയൊരു പീസൊക്കെ ഞാൻ കഴിക്കാറുള്ളൂ. ചോളാപ്പൊരിയും ജിലേബിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നലെ വൈകുന്നേരം എടുത്തിട്ടുണ്ടായിരുന്ന വീഡിയോ കേട്ടോ. അപ്പോൾ ചോളാപ്പൊരി എനിക്കിഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനത് നല്ലോണം കഴിക്കാറുണ്ട്. അതിന് മധുരമൊന്നുമില്ലല്ലോ. ഇന്ന് രാവിലെ എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ഒരു 11 മണിയായപ്പോൾ ഞാൻ കുറച്ച് കോൾഡ് കോഫി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇത് ബ്രൂ കോഫിൻ്റെ ആ ഒരു പൗഡറും പഞ്ചസാരയും കൂട്ടിയിട്ട് മിക്സിയുടെ ജാറിലിട്ട് ആദ്യം ഒന്ന് പൊടിച്ചെടുത്ത്, എന്നിട്ട് 2-3 ഐസ് ക്യൂബും കൂടി ഇട്ടിട്ട് ഇതുപോലെ നടിച്ചെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഇനി നമ്മളൊരു വിക്സ്കോ അല്ലെ സ്പൂണോ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ട് ഒരു ക്രീമി ആക്കി എടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് പണിയുണ്ടാവും. അപ്പോൾ ഈ ഒരു പണി ഞാൻ ചിഞ്ചുവിനെ ഏൽപ്പിച്ചുകൊണ്ട് അവളൊരു 10 മിനിറ്റ് കൊണ്ട് നന്നായിട്ട് ക്രീമിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ നന്നായിട്ട് തണുപ്പിച്ച പാലും വേണം. ഇനി 2-3 ചോക്ലേറ്റ് പീസ് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുക. ഇതുണ്ടെങ്കിൽ എടുത്താൽ മതി കേട്ടോ, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നമുക്ക് ആ ഒരു ക്രീമിയാക്കി എടുത്താൽ അതും തണുത്ത പാലും പഞ്ചസാര മാത്രം മതി കേട്ടോ. നമ്മളതിൽ ഓൾറെഡി പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് അടിച്ചെടുത്തതാണ്. എന്നിട്ട് ഇതാ ചോക്ലേറ്റ് മെൽറ്റ് ആക്കിയിട്ട് 4 ഗ്ലാസ്സിലേക്ക് ഇതുപോലെ ഒന്ന് സ്പ്രെഡാക്കി കൊടുത്തിട്ട് നമ്മളിതിലേക്ക് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. പിന്നെ ആ ഒരു ക്രീമും പിന്നെ തണുത്ത പാലും ചേർത്ത് കൊടുക്കാം.
നല്ല തണുപ്പിച്ചിട്ട് തന്നെ കുടിക്കാനാണ് കേട്ടോ അത് നല്ല ടേസ്റ്റ്. ഈ ഒരു ചൂടിനൊക്കെ കുടിക്കുക കേട്ടോ എല്ലാവരും. ഇതിനൊരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും സാധനങ്ങളൊന്നും വേണ്ട. ബ്രൂ കോഫിൻ്റെ ചെറിയ 10 രൂപേൻ്റെ പാക്കറ്റ് 2 പാക്കറ്റാണ് ഞാൻ കൊണ്ടുവരിച്ചിട്ടുണ്ടായിരുന്നത്. അത് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് അതും പഞ്ചസാരയും കൂട്ടിയിട്ടൊന്ന് പൊടിച്ചെടുക്കുക. എന്നിട്ട് 2-3 ഐസ് ക്യൂബും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് പിന്നെ ക്രീമിയൊക്കെ എടുത്താൽ മതി. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത് കുടിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ നമുക്ക് ചോറൊക്കെ തിന്നാൻ കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായത്. കാരണം ഈ ഒരു വെയിലിൻ്റെ ചൂടിൽ നമുക്ക് ഭക്ഷണമൊന്നും വല്ലാണ്ട് പോലെ വെള്ളമാണ് നമ്മൾ ധാരാളം കുടിച്ചുകൊണ്ടിരിക്കുക. എന്തായാലും കഞ്ഞിയാണ് അധികവും കുടിക്കാറുള്ളത് കേട്ടോ. കഞ്ഞി, ചമ്മന്തി, അതല്ലെങ്കിൽ ചേമ്പ് കൂട്ടാൻ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ചെറുപയറൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഇഷ്ടമാണ് എല്ലാവർക്കും കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും ഇപ്പോൾ ചോറ് തന്നെയാണ്. ചോറും ചേമ്പ് കറിയും അതുപോലെ തന്നെ നമ്മൾ പൊടിമീനുണ്ടല്ലോ, ബത്തൽ എന്ന് പറയും, നമ്മളെ നെത്തോലി, അത് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ മാങ്ങാച്ചാറും ഉണ്ട് കേട്ടോ. ഇതൊക്കെയാണ് ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. ഇതിൻ്റെ ഇടയിലൊരു ഭാഗത്ത് കൂടി ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട് കേട്ടോ. നല്ല വെയിലാണ്, പുറത്തേക്കൊന്നും നോക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് കേട്ടോ. ഓടിട്ട വീടാണെങ്കിലും വീടിൻ്റെ ഉള്ളിൽ പോലും ഇരിക്കാൻ പറ്റാത്ത അത്രയ്ക്ക് ചൂടാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ. നാളെ കാണാം.